ഫിലിപ്പീൻസ് ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂസ് മിസൈലുകൾ കൈമാറി ഇന്ത്യ. ഇരു രാജ്യങ്ങളും തമ്മിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒപ്പുവെച്ച മുന്നൂറ്റി എഴുപത്തിയഞ്ച് മില്യൺ ഡോളർ കരാറിന്റെ ഭാഗമായാണ് മിസൈലുകളുടെ കൈമാറ്റം.
ഇന്ത്യൻ വ്യോമസേനയുടെ അമേരിക്കൻ നിർമ്മിത സി സെവന്റീൻ ഗ്ലോബ്മാസ്റ്റർ വിമാനത്തിലാണ് ഫിലിപ്പീൻസ് മറൈൻ കോർപ്സിന് ഫിലിപ്പീൻസ് നാവികസേന കൈമാറാനുള്ള മിസൈലുകൾ അയച്ചത്. മാർച്ച് മാസത്തിലാണ് മിസൈലുകൾ ഉൾപ്പെടെയുള്ള ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂസ് മിസൈൽ സംവിധാനത്തിന്റെ കയറ്റുമതി ആരംഭിച്ചത്. ആദ്യമായാണ് ഒരു വിദേശ രാജ്യത്തിന് ഇന്ത്യ ബ്രഹ്മോസ് മിസൈൽ കൈമാറുന്നത്. ചൈന കടൽ മേഖലയിൽ ചൈനയുമായി അടിക്കടിയുണ്ടാകുന്ന ഏറ്റുമുട്ടലുകളുടെ എണ്ണം വർദ്ധിച്ച സാഹചര്യത്തിലാണ് ഫിലിപ്പീൻസ് മിസൈൽ സംവിധാനം രാജ്യത്തെത്തിക്കുന്നത്. സുരക്ഷ ശക്തമാക്കുന്നതിന്റെ ഭാഗമായി മിസൈൽ സംവിധാനം ഫിലിപ്പീൻസ് തങ്ങളുടെ തീരപ്രദേശത്ത് സജ്ജമാക്കും. ഇന്ത്യയുടെ ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷന്റെയും റഷ്യൻ ഫെഡറേഷന്റെ എൻ പി ഒ മഷിനോസ്ട്രോയിയയുടെയും സംരംഭമായ ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂസ് മിസൈൽ ലോകത്തിലെ തന്നെ ഏറ്റവും വിജയകരമായ മിസൈൽ സംവിധാനങ്ങളിലൊന്നായാണ് പറയപ്പെടുന്നത്. ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനത്തിൽ സുപ്രധാന സ്ഥാനമാണ് ബ്രഹ്മോസ് മിസൈലിനുള്ളത്. രണ്ടായിരത്തി ഏഴ് മുതൽ അതിവേഗ ബ്രഹ്മോസ് മിസൈൽ ഇന്ത്യയുടെ പ്രതിരോധ ശ്രേണിയുടെ ഭാഗമാണ്. News desk, Kerala Vision News.